ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Get ready with me video ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് ente veetileek പോവുകയാണ്. അപ്പോൾ ഒന്ന് ഒരുങ്ങണത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചിട്ടല്ല വെച്ചിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാക്കത്തെ മൈലാഞ്ചി കണ്ടില്ലേ, ഇപ്പം നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇത്രയൊക്കെ തന്നെ ചോക്കണുള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വരച്ചെടുത്തതാണ്, ടൈമില്ലാതായപ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യണതിന് മുന്നായിട്ട് തലേന്നത്തെ പെരുന്നാളിൻ്റെ അന്നത്തെ പായസം, സേമിയ പായസം ഇതൊക്കെ ഒന്ന് ചൂടാക്കിക്കാണ്ട് കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അങ്ങനെ മക്കൾക്കും കെട്ടിയവർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇതൊക്കെ നമ്മൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ തന്നെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ആകെ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും പിന്നെ നമ്മളെ ലിപ്സ്റ്റിക്കും. അതില്ലാത്ത പരിപാടിയില്ലല്ലേ, ഒന്നിട്ടില്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് മസ്റ്റാണല്ലോ അല്ലേ. അപ്പം ഞാനിതാ ഇട്ടിരുന്ന തട്ടൊക്കെ ഒന്നാണ്ട് മാറ്റിയിട്ട് നമ്മൾ വേറെ തട്ടൊന്നിട്ട് കണക്കൊന്ന് ചുറ്റി കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അധികം കായല്ല വിചാരിച്ചിട്ടാ. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഞാൻ മോയ്സ്ചറൈസറാണ് മുഖത്ത് ഇട്ട് കൊടുക്കുന്നത്. നമുക്കങ്ങനെ മേക്കപ്പിനെ കുറിച്ച് വലിയ ഐഡിയയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഞാൻ ആകെ ചെയ്യണ പരിപാടി പറഞ്ഞാൽ മുഖത്ത് മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീന് ചിലപ്പോൾ സൺസ്ക്രീൻ ഇടും. സൺസ്ക്രീൻ ഇടുന്നത് നല്ലതാണ്, ഞാൻ ചിലപ്പോൾ ഇടുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പക്ഷേ മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഞാൻ പൗഡറൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല, ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. എനിക്ക് പൗഡർ ഇടുന്നതിനെക്കാട്ടി ഇഷ്ടം അതാണ്. പിന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് ഇട്ടെടുക്കും. അങ്ങനെ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ഞാൻ കണ്ണൊന്ന് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുതുതായിട്ടൊന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് കണ്ണെഴുതി വലിയ പരിചയമില്ല കേട്ടോ. നമ്മൾ ഐലൈനർ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് കണ്ണെഴുതല്. അപ്പോൾ എനിക്ക് വീടെടുക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ വീടിന് മുന്നിൽ കണ്ണെഴുതാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ക്യാമറ ഓഫ് ആക്കിയതിന് ശേഷം പിന്നെ കണ്ണെഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ എഴുതി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എന്താ നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ലിപ് ബാം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടടിയിൽ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്താലും കമൻ്റാക്കിയും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ നമ്മളെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ലിപ്സ്റ്റിക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് തീരാനായിട്ടുണ്ട്, എന്നാലും നമ്മൾ അതന്നെ ഇടുള്ളൂ കേട്ടോ, വേറെ ഒന്നും വാങ്ങാൻ നോക്കിച്ചിട്ടില്ല. അപ്പോഴാണ് ഒരു കാര്യം മറന്നത്, ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഇത് കൈമലാക്കിയിട്ട് തന്നെ കേട്ടോ ഞാൻ ഐഷാഡാക്കിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഐലൈനർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത് മറന്നിട്ടാണ്, നമ്മൾ നേരെ വൈകണ നേരത്ത് വീഡിയോ എടുക്കാൻ നിന്നതാണ്. അപ്പോൾ ഒരു വെപ്രാളത്തിൽ ഒക്കെ താളം തെറ്റിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഫാൻസി ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ ഇടാൻ, നമ്മൾ മോതിരം മാത്രം ഇട്ട് കൊടുക്കണത്. ഈ ഒരു ഫുൾ കൈയിൻ്റെ മുകളിൽ കുറേ ഫാൻസി ഇട്ടിട്ട് ആര് കാണാനല്ലേ. അപ്പം ഞാനിതാ ഒരു മോതിരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഷോളൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ആകെ വെപ്രാളം പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. മോളവിടെ ബാക്കിൽ കാത്ത് നിൽക്കുന്നുണ്ട്, അവൾക്ക് മൊക്കനെ ചുറ്റി കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്ക് പിന്നെ ചുറ്റി പരിചയമില്ല കേട്ടോ, ചുറ്റും അത്ര നന്നാവൂല. അപ്പം ഞാൻ ചുറ്റി തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതുവരെ ഷോളിട്ടേ നടന്നിരുന്നത്. അപ്പോൾ ഈ ഒരു മിടിക്ക് നമുക്ക് ഷോള് ചുറ്റിട്ടാലേക്കാരം ഭംഗിയെന്നും പറഞ്ഞിട്ട് അവളവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെയാണ് എന്റെ മക്കളെ ചുറ്റലൊക്കെ കഴിഞ്ഞ് സിമ്പിൾ ഒന്നും ഇങ്ങോട്ട് ഇട്ട് കറക്കി, വീഡിയോയിൽ കണ്ടില്ല, ഒന്നും ഇങ്ങോട്ട് കറക്കി വെച്ചിട്ടുള്ളൂ. അപ്പം നമ്മളെ മാറ്റുന്ന പരിപാടിയൊക്കെ കണ്ട് കഴിഞ്ഞ് ഉഷാറായില്ലേ, കമൻ്റ് ആക്കിയിട്ടാ എന്താ പാടെന്നൊക്കെ. അങ്ങനെ ഇതൊക്കെ ഇനി മോളൊന്ന് റെഡിയാക്കി കൊടുത്താട്ടെ. മോക്കൊന്നും റെഡിയാക്കാനില്ല, ഓക്കും തന്നെ മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓളെ പൂതിക്കൊന്ന് തൊട്ട് കൊടുത്തിട്ടാ ലിപ്സ്റ്റിക്ക്. ഓൾക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കണത് വെറുതെയാണ്, ആൾ വലിപ്പം തന്നെ ഉള്ളൂ കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്താൽ അത് എങ്ങനെയെങ്കിലും ആയിട്ട് കളഞ്ഞിട്ട് പള്ളേൻ്റെ അകത്ത് കാക്കലേക്കാരം പരിപാടി. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ പിന്നെ ഓളെ ഷോളൊക്കെ ചുറ്റിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന ഇടയിൽ ഇങ്ങനെ ക്യാമറയൊക്കെ ഇങ്ങനെ നോക്കുന്ന ഇടയിൽ ഇങ്ങനെ ശ്രദ്ധിച്ചത് കേട്ടോ. ആളെന്നെക്കാട്ടിലും വലിപ്പം വെച്ചിരിക്കണം. അപ്പോൾ ഓളടിയിൽ ഞാനാകെ ചെറുതായ പോലെ ഞാൻ ഇങ്ങനെ ഓളെ ഒരുക്കുമ്പോൾ ഇങ്ങനെ ക്യാമറയൊക്കെ നോക്കിയതാണ് കേട്ടോ, എന്താ പാടെന്ന് അറിയാൻ വേണ്ടി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ ഒപ്പം നിന്ന് നോക്കുമ്പോൾ ഒരു പൊടിക്ക് നീളം ഓളാണ്. അപ്പോൾ ഓളിന്റെ ഒപ്പം നിൽക്കല്ല, നീളം കൂടുതലായാൽ കളിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് താന്നുകാണ്ട് കൂന്നുകാണ്ടൊക്കെയാണ് എന്റെ കൂടെ നിൽക്കണത് കേട്ടോ. പിന്നെ മര്യാദക്ക് നിന്നെന്ന് കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. കാക്ക ഇതൊക്കെ വണ്ടി കയറി കുത്തിർന്നിട്ടുണ്ട്. പിന്നെ ഉമ്മ കൂടെ പോരുന്നുണ്ട്. ഉമ്മ നാത്തൂന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകണത്. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ബാഗ് എടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. മോക്ക് ബാഗൊക്കെ തോളിട്ട് കൊടുത്ത് എന്റെ ബാഗ് ഞാൻ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ട് ഇതാ ബാഗൊക്കെ എടുത്ത് തോളിലിട്ട് വണ്ടി തിരിക്കാൻ കേട്ടോ കാക്ക. അപ്പം ഞാൻ ഏതായാലും ഗേറ്റ് അടിച്ചതിന്റെ ശേഷം കാറ് കയറി കുത്തിറക്കാമെന്ന് വിചാരിച്ചിട്ടോ. അല്ലാഞ്ഞാൽ നമ്മൾ വരുമ്പോത്തിന് ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ സിറ്റ് ഔട്ടിലുണ്ടാവും കേട്ടോ. കാവലിന് ആരാണ് നായ്ക്കളിക്കാരം. ഒരു ഗേറ്റ് തുറന്ന് വെച്ചാൽ ഓർക്കും വേണ്ടി തുറന്നു കൊടുത്താൽ വിചാരിച്ചിട്ട് ഒരു നേരെ നേരെ റോട്ടുമ്പോൾ കൂടി പോകണം, ഒരു നേരെ ഇങ്ങോട്ട് വളയും കേട്ടോ. അപ്പം ഞാനിതാ ഗേറ്റൊക്കെ അടച്ചതിന്റെ ശേഷം കാറ് കയറുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ അമ്മ അതവിടെ ഇരിക്കണുണ്ട്, കാക്ക അത് ഡ്രൈവ് ചെയ്യണുണ്ട്, കുട്ടികളവിടെ അപ്പുറത്ത് ഇരിക്കണുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോനെ വീഡിയോ എടുക്കാൻ വേണ്ടി ആളെ കിട്ടിയിട്ടില്ല കേട്ടോ. ആൾ മാറ്റിക്കാണ്ട് വേഗം കാറ് കയറി കുത്തിർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയെന്നാവോ, ഒരു കണ്ണാട വോളിയം ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കണതാ. ചിലപ്പോൾ കാറിന്ന് കിട്ടിയതേക്കാരം. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് ആദ്യം നമ്മൾ നാത്തൂന്റെ വീട്ടിൽ കേട്ടോ പോണത്. നാത്തൂന്റെ വീട്ടിൽ പോയിട്ട് അമ്മാനെ അവിടെ ഇറക്കിയിട്ട് നമ്മളിങ്ങോട്ട് എന്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ രണ്ടും ഒരു ഭാഗത്ത് തന്നെയാണ്, കുറച്ചൊന്ന് നീളാനുള്ളൂ കേട്ടോ. ഹൈവ. അപ്പം നല്ല വിശാലമായ പാടം കണ്ടപ്പോൾ ഞാനിന്നതാ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഉമ്മാനെ നാത്തൂന്റെ വീട്ടിൽ ആക്കിയതിന്റെ ശേഷം ഇതൊക്കെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ കാക്കറിഞ്ഞിട്ടില്ല കേട്ടോ, ഒന്ന് ആകെ സ്റ്റക്കായിട്ടുണ്ട് ആൾ. പിന്നെ ഇതൊക്കെ ഇറങ്ങിയ പാടന്നെ മൂച്ചുമല മാങ്ങയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് നേരെ ഇതൊക്കെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ അകത്ത് കയറി നോക്കുമ്പോൾ ആരും കാണില്ല, ഓരോരുത്തർ കുളിക്കുകയാണ്.
പിന്നെ വലിയ അമ്മായി ഉണ്ട് കേട്ടോ ഇവിടെ വീട്ടിൽ. അമ്മായി നിസ്കരിക്കുകയാണ്. ആങ്ങളെ കുട്ടി ഇതൊക്കെ ഫോണും കണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നതാ നമ്മൾ ചോറ് കഴിക്കാൻ കേട്ടോ. പിന്നെ അമ്മായിൻ്റെ മോളുണ്ട്, വലിയ അമ്മായിണ്ട്, രണ്ടാമത്തെ അമ്മായിണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെയാണ് അടുത്ത സന്തോഷമുള്ള പരിപാടി. ഇതാ മക്കൾക്ക് രണ്ടാൾക്കും പെരുന്നാക്കായൊക്കെ കിട്ടി. അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുകയാണ് കേട്ടോ രണ്ടാളും കൂടി. അങ്ങനെ പിന്നെ നമ്മളൊരു മഗ്‌രിബിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ തിരിച്ച് കൊടിഞ്ഞിക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മാനെയും കൂട്ടിയിട്ടാണ് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.